സുഹൃത്തുക്കളെ, IREM Real Estate ഗ്രൂപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ദേ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് വീട് സെയിലിനോ apartment സെയിലിനോ ഒന്നുമല്ല, റെന്റിനായിട്ടാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഇൻഫോ പാർക്കിൽ നിന്ന് വെറും 5 കിലോമീറ്റർ, വെറും 5 മിനിറ്റ് പോലും യാത്ര വേണ്ട, അത്രത്തോളം വഴി സൗകര്യമൊക്കെ ഒരുക്കിയിരിക്കുന്ന ഒരു കിടിലൻ ഒരു പ്രോപ്പർട്ടി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പേര് ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്നവരും ഫാമിലീസ് ആയിക്കോട്ടെ, അതുപോലെ എക്സിക്യൂട്ടീവ് ബാച്ചിലേഴ്സ് ആയിക്കോട്ടെ, നമ്മൾ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യാതെ തന്നെ, ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണാം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നമുക്ക് 13 യൂണിറ്റ് ആണുള്ളത്. 13 യൂണിറ്റ് നമുക്ക് താഴെ 4 യൂണിറ്റ് 1 BHK, അതുപോലെ തന്നെ മേളിൽ വരുന്നത് 9 യൂണിറ്റ് 2 BHK ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ലാൻഡ്സ്കേപ്പിലൊക്കെ മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. വെറും ഇൻഫോ പാർക്കിലേക്ക് വെറും 5 കിലോമീറ്റർ മാത്രം ദൂരത്ത് നല്ല വഴി സൗകര്യം, റോഡ് സൗകര്യം, അതുപോലെ തന്നെ ട്രാഫിക് ജാമോ ട്രാഫിക് ബ്ലോക്കോ ഒന്നും ഇല്ലാതെ നമുക്ക് എത്രയും പെട്ടെന്ന് എത്തിപ്പെടാവുന്ന ദൂരത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇത് ഫാമിലിക്ക് ആയിക്കോട്ടെ, എക്സിക്യൂട്ടീവ് ബാച്ചിലേഴ്സിനായിക്കോട്ടെ, ഇത് കൊടുക്കാൻ ഇതിൻ്റെ ഓണർ വില്ലിംഗ് ആണ്. അത് മാത്രമല്ല, ഇത് മൊത്തത്തിൽ ഇൻഡിവിജ്വൽ കൂടാതെ ഇത് മൊത്തമായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്കും ഈ ഒരു പ്രോപ്പർട്ടി വളരെ ബെനിഫിറ്റ് ആണ്. അപ്പൊ അവർക്ക് കൊടുക്കാനും ഈ ഓണർ വില്ലിംഗ് ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ വീഡിയോ നമുക്കൊന്ന് കാണാം. ഇതാണ് എലിവേഷൻ വരുന്നത്. 13 യൂണിറ്റ്, താഴെ 4 യൂണിറ്റും മേളിൽ 9 യൂണിറ്റും. താഴെയുള്ളത് 1 BHK, മേളിലുള്ളത് 2 BHK ആയിട്ട് fully furnished, A to Z സാധനങ്ങളും ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. AC മുതൽ എല്ലാ കംപ്ലീറ്റ് സാധനങ്ങളും ഉണ്ട്. ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പൊ നമുക്ക് ഈ ഒരു 13 യൂണിറ്റിലും വണ്ടി പാർക്കിങ്ങും കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. വെള്ളത്തിന്റെ സോഴ്സ് എല്ലാം ഉണ്ട്, കിണറുണ്ട്, അതുപോലെ നമുക്ക് കോർപ്പറേഷൻ വാട്ടർ സൗകര്യമുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പ്രോപ്പർട്ടി ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ലിഫ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ ഞാൻ നിങ്ങൾ ജസ്റ്റ് ഒരു വീഡിയോ കാണിച്ചു തരാം, അതിനുശേഷം ഇതിന്റെ പ്രൈസിലേക്ക് കടക്കാം. വാ. അപ്പൊ കയറി വരുമ്പോ ഈ ഒരു യൂണിറ്റ് ഇത് 1 BHK ആണ്. ജസ്റ്റ് ഇതും കാണിച്ചു തരാം, ബാക്കിയുള്ളതൊക്കെ ക്ലോസ്ഡ് ആണ്. ഇത് ഹാള് ജസ്റ്റ് ഒന്ന് കാണിച്ചേ. ഹാള് ഇതിന്റെ വർക്ക് ഏകദേശം ഒരു 2-3 ദിവസത്തിനുള്ളിൽ ഇത് കംപ്ലീറ്റ് ആവും കേട്ടോ. പുതിയ പ്രോപ്പർട്ടിയാണ്. അപ്പൊ ഇത് കിച്ചൺ, ചെറിയൊരു കിച്ചൺ വരുന്നുണ്ട്. അത് എൽ ഷേപ്പിലാണ് കിച്ചൺ സ്ലാബും അതുപോലെ തന്നെ ഇവിടെ ആയിട്ട് വാഷ് ബേസിൻ ഒരു കൗണ്ടറും കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു പ്രൊവിഷനും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് 1 BHK ആണ് വരുന്നത്. ഇത് ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ബെഡ്റൂം, വാർഡ്രോബ്, അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ബെഡ്റൂം കൂടിയാണ്. കണ്ടാ, ഇത്ര സൗകര്യങ്ങളുണ്ട്. ഇത് ഈ ഒരു 4 യൂണിറ്റോളം വരുന്നത് 1 BHK ആണ്. അതുപോലെ ലിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. AC, fridge, washing machine അടക്കം എല്ലാ സാധനങ്ങളും ഇതിലുണ്ട്. ഇതിവിടെയായിട്ടാണ് നമുക്ക് ലിഫ്റ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്തും നമുക്ക് കണ്ട സ്പേസ് ഉണ്ട്. ഇവിടെയും 2 യൂണിറ്റോളം ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ 2 യൂണിറ്റ് വരുന്നുണ്ട്. മേളിലേക്ക് കടക്കാം. ദേ ഇത് മൊത്തം 2 BHK ആണ്. ഇത് ഈ ഒരു ഫ്ലോറിൽ നമുക്ക് 4 യൂണിറ്റ് ഇവിടെ വരുന്നുണ്ട്. അപ്പൊ ഇത് വരുന്നത് 2 BHK മേളില്. ദേ ഇവിടെ വരുന്നുണ്ട് 4 യൂണിറ്റ്. അപ്പൊ ഇതിന്റെ പ്രൈസിലേക്ക് കിടക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, താഴെ ചെന്നിട്ട് തന്നെ പ്രൈസ് പറയാമോ? അപ്പൊ സുഹൃത്തുക്കളെ, അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിയുടെ പ്രൈസിലേക്ക് കിടക്കുകയാണെങ്കിൽ fully furnished 1 BHK 13 unit, 1 BHK 4 യൂണിറ്റും 9 യൂണിറ്റ് 2 BHK ആയിട്ട് വരുന്ന ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി. ഇൻഫോ പാർക്കിലേക്ക് വെറും 5 കിലോമീറ്റർ മാത്രം, 5 മിനിറ്റ് പോലും യാത്ര വേണ്ട. എത്രയും പെട്ടെന്ന് എത്തിപ്പെടാവുന്ന ദൂരത്ത്, ട്രാഫിക് ജാമോ ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നിങ്ങൾക്ക് എത്തിപ്പെടാവുന്ന ദൂരത്ത് മനോഹരമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്, ന്യൂ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇത് ഇൻഡിവിജ്വലായിട്ട് കൊടുക്കാനും ഈ ഓണർ തയ്യാറാണ്, ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ. അതുപോലെ നിങ്ങൾക്ക് മൊത്തമായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവരാണ്, അങ്ങനെയും കൊടുക്കാൻ ഈ ഓണർ വില്ലിംഗ് ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വിളിച്ചു. ഇതിൻ്റെ റെൻറ്റ് വരുന്നത് 1 BHK fully furnished വരുന്നത് 20,000, അത് ഇൻക്ലൂഡിങ് മെയിൻ്റനൻസ് അടക്കം. അതുപോലെ 2 BHK ആണ് വരുന്നത് 30,000 ആണ്, അതും ഇൻക്ലൂഡിങ് മെയിൻ്റനൻസ് അടക്കമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം വിളിക്കുക, കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള പ്രോപ്പർട്ടി നിങ്ങളുടെ അടുത്തും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക. കോൺടാക്ട് നമ്പർ ആ നമ്പറിൽ തന്നെ വിളിക്കാം. അപ്പോൾ വീണ്ടും കാണാം.